Hello, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി Vishu. അപ്പോൾ എല്ലാവരും Vishu അടിപൊളി ആഘോഷിച്ചു. നമ്മളുടെ ആഘോഷം കൂടെ തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ചിലപ്പോൾ ഈ വീഡിയോ ലേറ്റ് ആയിട്ടാകും വരാം കേട്ടോ. അപ്പോൾ നമുക്കിന്ന് നമ്മുടെ വാവുണ്ടായിട്ടുള്ള ആദ്യത്തെ Vishu ആണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ എല്ലാവരും ഉണ്ട്, അച്ചായി, അമ്മ എല്ലാവരും ഉണ്ട്. അപ്പം നമ്മളിത് ആദ്യം വീട്ടിൽ ആഘോഷിക്കാനാണ് പ്ലാൻ ചെയ്തത്. അപ്പോഴാണ് ഇങ്ങനെ ഒരു അസോസിയേഷൻ ഒരു പ്രോഗ്രാം നടത്തുന്നുണ്ടെന്ന് അറിഞ്ഞ് വിഷുവിൻ്റെ ആദ്യമായിട്ടാണ് കേട്ടോ നമ്മൾ ഇങ്ങനെ വിഷുവിനൊരു പരിപാടിക്ക് പോകുന്നത്. ഓണത്തിന് പോകാറുണ്ട്, പക്ഷേ Vishu നമ്മൾ ഫസ്റ്റ് ടൈമാണ് പോകുന്നത്. അപ്പോൾ ഇത് Halifax ഇലാണ് നടത്തുന്നത്. അപ്പോൾ നമ്മൾ അവിടേക്ക് പോകാമെന്ന് വിചാരിച്ചു എല്ലാവർക്കും കൂടിയിട്ട്. അപ്പോൾ നമ്മൾ ചേച്ചീനും ചേട്ടനൊക്കെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും അവിടെ പോയിട്ടുള്ള വിശേഷങ്ങളൊക്കെ ഞാൻ എന്തായാലും Vlog ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. പക്ഷേ എത്രത്തോളം സക്സസ് ആവുമെന്ന് എനിക്കറിയില്ല കേട്ടോ. പിന്നെ ഇവിടെ നമുക്കിനി അവരും കൂടി എത്തിയിട്ട് വേണം കൈനീട്ടം കാര്യങ്ങളൊക്കെ കൊടുക്കാനായിട്ട്. വിഷുക്കണിയൊക്കെ നമ്മൾ ഓൾറെഡി തലേദിവസം തന്നെ സെറ്റ് ചെയ്ത് വെച്ചായിരുന്നു. അപ്പോൾ അത്രയ്ക്കാണ് വിഷുവിൻ്റെ ഇവിടുത്തെ വിശേഷങ്ങൾ. സദ്യ നമ്മൾ ഓൾറെഡി അവിടെ നിന്ന് കഴിക്കണ ഇവിടെ സദ്യ പ്രിപ്പറേഷനൊന്നുമില്ല. അപ്പോൾ ഇതാ ഇതാണ് എൻ്റെ ഡ്രസ്സ്. ഞാൻ ഫുൾ സൈസ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞാനും അവളും ട്വിന്നിങ് ആണ് കേട്ടോ. വാവയ്ക്കും ഇതേപോലെ തന്നെ സെയിം കോസ്റ്റ്യൂമാണ്. അങ്ങനെ അപ്പോൾ എല്ലാവരും റെഡി ആയിട്ടിരിക്കുകയാണ്. അത്യാവശ്യം തണുപ്പുണ്ട് പുറത്ത്. നമ്മൾ ഈ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് പോകുമ്പോൾ എന്താവെന്ന് അറിഞ്ഞുകൂടാ. പക്ഷെ എല്ലാവരും എക്സൈറ്റഡ് ആണ്. അടിപൊളി Vishu എന്ന് വിചാരിക്കുന്നു. ഒരിക്കൽ കൂടി എല്ലാവർക്കും ഹാപ്പി Vishu. അപ്പോൾ ദാ ഇതാണ് കേട്ടോ നമ്മുടെ ഈ വർഷത്തെ വിഷുക്കണി. സംഭവം നമ്മൾ കുറച്ച് തട്ടിക്കൂട്ടൊക്കെ ആണെങ്കിലും ഈ കണിക്കൊന്നൊക്കെ കുറച്ച് പ്ലാസ്റ്റിക് ആണെങ്കിലും കാണുമ്പോൾ അങ്ങനത്തെ ഒരു ലുക്കൊക്കെ കിട്ടിയായിരുന്നു. എനിക്കിഷ്ടപ്പെട്ടു സംഭവം. ഇത് നമ്മുടെ രാവിലത്തെ കണി കാണുന്ന സീനാണ് കേട്ടോ. ഞാൻ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തെന്നുള്ളൂ കേട്ടോ. അപ്പോൾ അവൾ പൊതുവെ എണീക്കണേക്കാൾ നേരത്തെ എണീറ്റത്. അതുകൊണ്ട് തന്നെ ആളത്ര ഉഷാറിലൊന്നും ആയിരുന്നില്ല. കണ്ണു പൊത്താനൊന്നും ആൾ സമ്മതിച്ചില്ല. എന്തായാലും അവളുടെ ഫസ്റ്റത്തെ വിഷുവാണ്. അതുകൊണ്ട് തന്നെ ഞാൻ നമുക്കിത് ഭയങ്കര സ്പെഷ്യലാണ്. അപ്പോൾ ദാ അവൾ വിഷുക്കണിയൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞങ്ങളിത് തമ്പോ തൊഴാൻ പറഞ്ഞിട്ട് അവൾ തമ്പോ തൊഴുതിരിക്കുന്നുണ്ട്. ഫുൾ അങ്ങോട്ട് എനർജി അങ്ങോട്ട് വന്നിട്ടില്ല ആളുടെ. കുറച്ചൊക്കെ കഴിഞ്ഞൊന്ന് എണീറ്റ് കുറച്ച് കുത്തിമറയിലൊക്കെ കഴിഞ്ഞിട്ടാണ് ആൾ ആക്റ്റീവ് ആവാം. ദേ അത് കഴിഞ്ഞപ്പോൾ ദേ അച്ചായി അമ്മേനെ വിളിച്ചിട്ട് കണ്ണ് പൊത്തിക്കൊണ്ടിരുന്നുണ്ട്. എനിക്ക് ഈ സീൻ ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇത് ഇൻക്ലൂഡ് ചെയ്തതാണ്. അപ്പോൾ ദാ അവർ അച്ചായി കൊണ്ടുവന്ന് കണി കാണിക്കുന്നുണ്ട്. ഞാനും ഏട്ടനും ഓൾറെഡി കണി കണ്ടായിരുന്നു. നമ്മൾ അച്ചായി ആയിരുന്നു കേട്ടോ ഇവിടെ വിളക്കൊക്കെ വെച്ച് ഇതാക്കിയത്. അതിനുശേഷം എന്താ നമ്മൾ റെഡിയായി സെറ്റായി ഇവിടുന്ന് ഒമ്പത് മണിക്ക് ഇറങ്ങുമെന്ന് പറഞ്ഞതാണ് കേട്ടോ. ചേച്ചിയും ചേട്ടനൊക്കെ വരാൻ കുറച്ച് ലേറ്റായിപ്പോയി. കാരണം നമുക്ക് പത്ത് മണിക്ക് അവിടെ ഫംഗ്ഷൻ തുടങ്ങുമെന്ന് പറഞ്ഞു. ഇവിടുന്ന് ഒരു നമുക്കൊരു വൺ അവർ ഡ്രൈവ് ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ സെറ്റായിട്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ കുറേ സമയം ഉണ്ടായിരുന്ന കാരണം കുറേ ചുമ്മാ വീഡിയോസും അത് ഇതൊക്കെ എടുത്ത് നടക്കുകയായിരുന്നു. നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോ, ഡുണ്ടമ്മയുടെ മുടി വളർന്നത് കണ്ടോ? മുടി വളർന്നല്ല കേട്ടോ ഗൈസ്, ഇത് ഞാൻ ഷെയ്നിന്ന് വാങ്ങിച്ചൊരു പ്രൊഡക്റ്റായിരുന്നു കേട്ടോ. സംഭവം ക്യൂട്ടായിട്ടുണ്ട്. രണ്ട് രണ്ട് ഹെയർ ബണ്ണാണത്. അതായത് ഹെയർ ബണ്ണല്ല, ഹെയർ ക്ലിപ്പാണ്. ഫേക്ക് ആയിട്ടുള്ള ഹെയർ, പക്ഷെ നല്ല ക്യൂട്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കൈനീട്ടം കൊടുക്കണ ചടങ്ങൊക്കെ തുടങ്ങിട്ടോ. ആദ്യം അച്ചായിക്കും, അതായത് അച്ചാച്ചനും അച്ചമ്മയ്ക്കും കൈനീട്ടം കൊടുക്കുകയാണ് അവൾ.
അവൾക്ക് ഓൾറെഡി കൊടുത്തായിരുന്നു കേട്ടോ. അവൾ ഡ്രസ്സ് മാറാനൊക്കെ മുമ്പ് അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അച്ചായി അമ്മയ്ക്ക് കൊടുത്തായിരുന്നു. പിന്നെ ഇത് സ്നേഹയ്ക്ക് കൊടുക്കുന്നു, പിന്നെ കുട്ടായിക്ക്. ഇവള് നോട്ട് കൊടുത്തിട്ട് അങ്ങോട്ട് കൊടുക്കണില്ല, പിടിവലിയാണ്, ഇങ്ങോട്ട് തന്നെ തിരിച്ച് വാങ്ങുകയാണ് ആള്. അങ്ങനെ പിന്നെ വേറെ നോട്ടൊക്കെ കയ്യിൽ കൊടുത്ത് അങ്ങനെ സെറ്റാക്കിയിട്ടാണ് ആളൊരു വിധത്തിൽ ഇരുത്തിയത്. അപ്പോൾ ദേ നമ്മളെല്ലാവരും അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, ചേച്ചിയും ചേട്ടനും വരാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ ചുമ്മാ കുറേ വീഡിയോസും സംഭവങ്ങളൊക്കെ എടുത്തു. എല്ലാവരും ട്രഡീഷണൽ അട്ടയറിലായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരു സ്പെഷ്യലായിട്ട് നല്ല രസമുണ്ടായിരുന്നു എല്ലാവരെയും കാണാനായിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ എല്ലാവരുടെ കോസ്റ്റ്യൂമും എല്ലാം. അപ്പോൾ ഈ ഡ്രസ്സ് എനിക്ക് ഞങ്ങൾ രണ്ടുപേരുടെ ഈ സെയിം ഡ്രസ്സ് നാട്ടിൽ നിന്ന് കൊടുത്തയച്ചാണ് കേട്ടോ. സംഭവം നല്ലതായിരുന്നു. എനിക്ക് അതിൻ്റെ കളറും അതുപോലെ സ്റ്റിച്ച് ചെയ്തൊക്കെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ എനിക്ക് ഏട്ടൻ അതിൻ്റെ ഇടയിൽ കൈനീട്ടം തന്നു. ദേ പിന്നെ അനന്തുവിന് കൈനീട്ടം കൊടുക്കുന്നു. അതുപോലെ തന്നെ നമ്മൾ രണ്ടുപേരും കൂടിയിട്ട് ദേ ഡാഡയ്ക്ക് കൈനീട്ടം കൊടുക്കുകയാണ്. ഡാഡ കുറേ നേരം വേണ്ട വേണ്ട എന്നൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ നമ്മൾ നിർബന്ധിച്ച് നിർത്തിയതാണ്. അപ്പോൾ ദാ ആ പരിപാടികളൊക്കെ കഴിഞ്ഞ് അങ്ങനെ നമ്മളിനി വീണ്ടും അവരെ വെയിറ്റ് ചെയ്തിരുന്നു. അവർ വിളിച്ചപ്പോൾ പറഞ്ഞു ഇപ്പം എത്താറായി എത്താറായി എന്ന് പറഞ്ഞിട്ട് അരമണിക്കൂറായി, എന്നിട്ട് ലേറ്റായി. അപ്പോൾ നമ്മളത് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ദേ അവൾക്ക് കൈനീട്ടം കൊടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, സ്നേഹയും കുട്ടായിയൊക്കെ. അപ്പോൾ ദേ അവൾക്കും കൈനീട്ടമൊക്കെ കൊടുക്കായിരുന്നു. ആൾക്കെന്തായാലും സംഭവം ഭയങ്കര ഇഷ്ടമായി. ഫുൾ ഡോളർ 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 മഴയായിരുന്നു. അതേപോലെ കുറേ നോട്ടുകൾ അങ്ങോട്ട് കൊടുക്കുന്നു ഇങ്ങോട്ട് കൊടുക്കുന്നു അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ ദേ അവർ അച്ചായിക്ക് അമ്മയ്ക്കൊക്കെ കൈനീട്ടം കൊടുക്കണതായിരുന്നു കേട്ടോ. നമ്മൾ ഓൾറെഡി അച്ചായിക്ക് അമ്മയ്ക്കൊക്കെ നേരത്തെ കൊടുത്തായിരുന്നു, രാവിലെ തന്നെ കൊടുത്തായിരുന്നു. അപ്പോൾ വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ഡ്രസ്സ് മാറിനേക്കാൾ മുന്നേക്കെ എടുത്ത് കൊടുത്തത്. അപ്പോൾ നമ്മൾ കൊടുത്ത് വീഡിയോ എടുക്കാൻ പറ്റിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇവർ ലാസ്റ്റ് ഇറങ്ങണ സമയമായപ്പോഴാണ് കൊടുത്തത്. അപ്പോൾ ഞാൻ ചുമ്മാ വീഡിയോ എടുത്തതാണ്. അതുപോലെ തന്നെ ദേ നമ്മൾ കാത്ത് കാത്ത് അങ്ങനെ ഇരുന്ന് ഞാനവിടെ കുറച്ച് കഴിഞ്ഞപ്പം പിന്നെ ചുമ്മാ കുറച്ച് നേരം ഇനിയും സമയം അവർ ഇറങ്ങി ഇറങ്ങിയെന്ന് പറഞ്ഞിട്ടും എത്തിയിട്ടില്ലായിരുന്നു. അപ്പോൾ ചുമ്മാ പുറത്തിറങ്ങി വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തതാണ് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മുടെ താരങ്ങളെത്തി. അപ്പോൾ ദേ അയാൻകുട്ടനും ചേട്ടനും ചേച്ചിക്കൊക്കെ അച്ചായി കൈനീട്ടം കൊടുക്കുകയാണ് കേട്ടോ. എനിക്കിങ്ങനെ അച്ചായി കൈനീട്ടം കൊടുക്കണ കണ്ടപ്പോഴേക്കും എനിക്ക് നാട്ടിലത്തെ കുറേ മെമ്മറീസ് വന്നു. കാരണം രാവിലെ എണീറ്റ് അച്ഛനും അമ്മയൊക്കെ കൈനീട്ടം തരുന്നതൊക്കെ അതൊക്കെ ഒരു സ്പെഷ്യൽ മൊമെൻറ്റ്സ് ആയിരുന്നല്ലേ. ഇവിടെ വന്നപ്പോൾ അതൊക്കെ ഒത്തിരി മിസ് ചെയ്യുന്നുണ്ട്. ഇവിടെ വന്നപ്പോൾ നല്ല കേട്ടോ, കല്യാണം കഴിഞ്ഞപ്പോൾ മുതൽ. കല്യാണം കഴിഞ്ഞപ്പോൾ ഈ പറഞ്ഞ പോലെ ഫസ്റ്റത്തെ Vishu നമ്മൾ നാട്ടിലുണ്ടായിരുന്നു. അപ്പോഴും ഞാൻ വിഷ്ണു ഏട്ടൻ്റെ വീട്ടിലായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ അതൊക്കെ എനിക്ക് മിസ് ചെയ്തു. പിന്നെ ദേ നമ്മൾ അയാൻകുട്ടന് കൈനീട്ടം കൊടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ അയാൻകുട്ടന് കൈനീട്ടം കൊടുക്കുന്നു, അങ്ങനത്തെ പരിപാടികളൊക്കെ ആയിരുന്നു കേട്ടോ. ഇത് കണ്ടില്ലേ അവളുടെ സാമർഥ്യം, അവൾ കൊടുക്കുന്നില്ല, കൊടുത്തിട്ട് പിന്നെ പിടിച്ച് വലിക്കുകയാണ്. അത് കഴിഞ്ഞ് അയാൻകുട്ടൻ അവൾക്ക് കൈനീട്ടം കൊടുത്തു. അങ്ങനെ പിന്നെ വീണ്ടും ചേട്ടനും ചേച്ചിയും എല്ലാവരും അവൾക്ക് കൈനീട്ടമൊക്കെ കൊടുത്തു. അങ്ങനെ സെറ്റായിട്ട് നമ്മൾ ഇറങ്ങാറായിട്ടോ. സമയം ഏകദേശം ഒമ്പതേ മുക്കാലൊക്കെ ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മൾ വേഗം ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ട് പരിപാടികളൊക്കെ കുറച്ച് സ്പീഡാക്കി.
കൊടുക്കണ്ടായി, ഇപ്പൊ ആർക്കും കൊടുക്കും.
അവിടെ വന്നിട്ടേ
ആദ്യം എല്ലാവർക്കും കൊടുക്കണ്ടായി.
അതെല്ലാവർക്കും കൊടുത്തിട്ട് അതാ.
അവള് തന്നെ പറഞ്ഞേട്ടാ കാഞ്ചു.
Thank you.
Thank you.
അമ്മ വേറെ തരാം, അമ്മ വേറെ തരാം.
ഇതെന്താണോ?
ഇല്ല ഇല്ല.
ആ മോനെ പാത്രത്തിൽ വെച്ചേക്ക്.
ഏ, കാശൊക്കെ എടുത്ത് എറിഞ്ഞിട്ടാ പിടിക്കണ.
വായിൽ വെക്കരുത്.
ചെല്ലടി വീണ്.
ചേച്ചി വാ. എനിക്കുണ്ടാ? ആ. എന്നാ. ഇതങ്ങോട്ടേക്ക് ബാക്കില്.
ദേ വാ, നീ വാ, നീ വാ, നമുക്ക് കുടുംബസമേതം കൊടുക്കാനുള്ളത്.
എടി അപ്പുറത്തെ മറ്റേ ഇന്ത്യൻ not കൊടുക്കുക, അപ്പോൾ അത് കൊടുക്കും.
ഹാപ്പി Vishu. ഒരെണ്ണം കിട്ടി, ഒരെണ്ണം കളി. Thank you. അതിനാർക്കെങ്കിലും കൊടുക്കണ്ട?
കഴിഞ്ഞ്.
എല്ലാവരുടെയും കഴിഞ്ഞില്ലേ?
ആ.
പിന്നെ ഇതാ അയാൻകുട്ടൻ ദേ അയാൻകുട്ടന് കൈ കൈനീട്ടം കൊടുക്കുകയാണ് കേട്ടോ സ്നേഹയ്ക്ക്. അപ്പോൾ അതൊക്കെയായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ രണ്ട് വണ്ടിയിലാണ് കേട്ടോ ഇറങ്ങിയത്. നമ്മുടെ വണ്ടിയിൽ അച്ചായും അച്ചായും ഏട്ടനും ഞാനും അമ്മയും. അവരുടെ വണ്ടിയാണ് കേട്ടോ ദേ ഫ്രണ്ടിൽ പോകുന്നത്. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് മൂടിയ കാലാവസ്ഥയായിരുന്നു. അതുകൊണ്ട് തന്നെ ഭയങ്കര തണുപ്പൊന്നുമില്ലായിരുന്നു. നമ്മൾ ഈ ഡ്രസ്സൊക്കെ ഇട്ട് പുറത്തിറങ്ങുമ്പോൾ കുറച്ച് ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ഓക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് അങ്ങനെ ഇറങ്ങാനില്ല. ഇതൊരു ഹോട്ടലിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ ഒരു ഫംഗ്ഷൻ നടക്കണത്. അപ്പം നമ്മൾ ഹൈവേ ഒക്കെ കയറി. ആരും ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടില്ലായിരുന്നു സത്യം പറഞ്ഞാൽ. എനിക്ക് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ വിശന്ന് തുടങ്ങിയായിരുന്നു. പിന്നെ വിചാരിച്ച് വേണ്ട, നമ്മൾ അടിപൊളി സദ്യ കഴിക്കാൻ പോവല്ലേ, അതുകൊണ്ട് ഇനി വയറ് കാലിയാക്കി തന്നെ പോകാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതാ നമ്മൾ ഹോട്ടലിലേക്ക് എത്താറായിട്ടും. ഇവിടെ നിന്ന് തിരിഞ്ഞ് റൈറ്റ് സൈഡിൽ ഈ ഹോട്ടലല്ല, ഇതിൻ്റെ ബാക്കിൽ കാണുന്ന അതാണ് കേട്ടോ നമ്മുടെ ഹോട്ടൽ. പക്ഷെ നമ്മൾ ആദ്യം ഞാൻ മാപ്പ് പറഞ്ഞത് തെറ്റിപ്പോയി. അങ്ങനെയാണ് ഞാൻ സ്ട്രെയിറ്റ് പോയിട്ട് നമ്മൾ വളച്ച് വന്നതാണ്. അങ്ങനെ നമ്മൾ ഹോട്ടലിനകത്ത് കയറി. ചേച്ചിയും ചേട്ടനും അവരുടെ വണ്ടി ഓൾറെഡി ആദ്യമേ നമ്മുടെ തൊട്ട് മുന്നിലുണ്ടായിരുന്നല്ലോ. അപ്പോൾ അവരവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അവർ പാർക്കിംഗ് തപ്പി നടക്കായിരുന്നു. പാർക്കിംഗ് നമുക്ക് ഫസ്റ്റ് ടൈം പോയപ്പോൾ കിട്ടിയില്ലായിരുന്നു കേട്ടോ ഇവിടെ. പിന്നെ രണ്ടാമത് നമ്മൾ ചുമ്മാ ഒന്ന് റൗണ്ട് അടിച്ചപ്പോൾ അതിനകത്ത് പാർക്കിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളവിടെ പാർക്ക് ചെയ്തിട്ട് വെയിറ്റ് ചെയ്തു. അപ്പോൾ അവരും വന്ന് നമ്മളകത്തേക്ക് കയറാണ് കേട്ടോ. ഈ അടുത്ത യൂട്യൂബർ അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവളും വീഡിയോസ് എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ, Vlog ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതായത് നമ്മൾ എൻട്രൻസിൽ നമുക്ക് എങ്ങോട്ട് പോകണമെന്ന് അറിയാണ്ട് ആകെ കൺഫ്യൂഷനായി. കാരണം അവിടെ അങ്ങനെ പ്രത്യേകിച്ച് ഏത് ഫ്ലോറാ എന്താണെന്നൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലായിരുന്നു. പിന്നെ അവിടെ റിസപ്ഷനിൽ ചോദിച്ചപ്പോൾ ആ ചേച്ചി പറഞ്ഞു തന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഹാളിലേക്ക് കടക്കായി. ഹാളിൽ കയറുമ്പോൾ തന്നെ അവരൊരു ബാൻഡൊക്കെ തന്നായിരുന്നു കേട്ടോ. നമ്മുടെ പേരൊക്കെ ചെക്ക് ലിസ്റ്റ് ചെയ്തിട്ട് മാർക്ക് ഒരു മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ മാർക്ക് ചെയ്തിട്ട് അവർ നമ്മളകത്തേക്ക് കയറ്റി. ഇതായിരുന്നു ഫംഗ്ഷൻ. ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തായിരുന്നു. ഗസ്റ്റുകളും അവരൊക്കെ ഉണ്ടായിരുന്നു. അവരുടെയൊക്കെ ഓരോ സ്പീച്ചും സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ പ്രോഗ്രാമിൻ്റെ ഒരു ആംബിയൻസ്. കണ്ടില്ലേ, അവളെ കാണാൻ നല്ല ക്യൂട്ടായിട്ടില്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇത് ഇതൊരു പള്ളിയിലെ അച്ഛനാണ് കേട്ടോ. അപ്പോൾ ആൾ ഈ ഫംഗ്ഷനിൽ ഗസ്റ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾക്ക് കൊടുത്തൊരു ഗിഫ്റ്റാണത്. അങ്ങനെ കുറേ പരിപാടികളും സംഭവങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ടായിരുന്നു.
വരുന്നത് ആ സെയിം യുഗാണ്ടയിൽ നിന്നാണ് ഞാൻ വരുന്നത്. പന്ത്രണ്ട് വർഷമായിട്ട് യുഗാണ്ടയിലുണ്ടായിരുന്നു, ബിസിനസ് ചെയ്യായിരുന്നു അവിടെ. കുറച്ച് ദിവസത്തിൽ എല്ലാവരും പരിചയപ്പെടാൻ പറ്റി ഇങ്ങനത്തെ ഒരു
ആദ്യം നമ്മുടെ നമസ്തേലെ അമൽ ചേട്ടനാണ് വരുന്നത്. സോ അമൽ ചേട്ടന് കൈനീട്ടം കൊടുക്കാനായിട്ട് ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
നമസ്തേ നമ്മിൽ ചേട്ടാ, എന്താ?
Next gold sponsor നമുക്ക് അഖിൽ ടൈറ്റസ് ആണ്. ആഹ് എത്തിയിട്ടുണ്ടെങ്കിൽ അടുത്തതായി നമ്മുടെ നെക്സ്റ്റ് ഗോൾഡ് സ്പോൺസർ അനന്തകൃഷ്ണനാണ്. സോ അനന്തകൃഷ്ണനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. സ്പോൺസേഴ്സിന് പുറമെ നമുക്ക് സിൽവർ സ്പോൺസേഴ്സും കൂടി ഉണ്ട്. That is Divine Home Inspection and Renovation, Red Chillies and United Travel. So ഇത്രയാണ് നമ്മുടെ സ്പോൺസേഴ്സ്. അപ്പൊ നമ്മുടെ സ്പോൺസേഴ്സിന് എല്ലാവരും ഒരു വലിയ കയ്യടി കൊടുത്ത് അവരെ പ്രോത്സാഹിപ്പിക്കണമെന്നും എന്റെയും ഈ കൂട്ടായ്മയുടെ പേരിലും അവർക്കും അവരുടെ Family ക്കും ഇവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കും ഒന്നും കൂടെ ഹാപ്പി Vishu. അടുത്തതായി നമ്മൾക്ക് എല്ലാ
അടുത്തത് ആ ഫസ്റ്റ് തന്നെ അവർ കൈനീട്ടം എല്ലാവർക്കും വന്ന എല്ലാവർക്കും കൈനീട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുഞ്ഞു പിള്ളേരാണ് കേട്ടോ ആദ്യം വിളിച്ചത്. അപ്പോൾ ദേ ഏട്ടൻ അവളെയും കൊണ്ടുപോയി കൈനീട്ടൊക്കെ വാങ്ങിച്ചു തിരിച്ചു വന്നു കേട്ടോ. കുറേ കുഞ്ഞു പിള്ളേരുണ്ടായിരുന്നു കേട്ടോ. പൊടിക്കാച്ച് കുട്ടികൾ മുതൽ എന്താ പറയുക ഓടി നടക്കണ പ്രായത്തിലുള്ളവരും അയ്യാൻകുട്ടൻ്റെ ഏജിലുള്ളവരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ കൈനീട്ടൊക്കെ വാങ്ങിച്ചവൾ വരികയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ കൂടെ ആയിരുന്നു കേട്ടോ. അപ്പം നമുക്കും കൈനീട്ടം കിട്ടിയിട്ട് ഞാൻ കൈനീട്ടൊക്കെ വാങ്ങിച്ച് ഹാപ്പിയായിട്ട് തിരിച്ചു വരികയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതേപോലെ കുറേ എല്ലാവർക്കും കൈനീട്ടം കൊടുക്കലും അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. സംഭവം നല്ല വൈബൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഫസ്റ്റ് ടൈം നമുക്കിവിടെ അധികം ആരും പരിചയം ഉണ്ടായിരുന്നില്ല, പക്ഷെ എന്നാലും എനിക്കിഷ്ടപ്പെട്ടു. ഇതാണ് നമുക്ക് കൈനീട്ടം കിട്ടിയത്. അതായത് ഒരു ഡോളറായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ക്ലാസിക്കൽ ഡാൻസും അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
കൂടുതൽ പറഞ്ഞു തരുന്നതിനായിട്ട് നമ്മുടെ സ്വന്തം ജയശ്രീ ചേച്ചിയെ സ്വാഗതം ചെയ്യുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഹാപ്പി Vishu. അല്ലെങ്കിൽ Vishu ദിനാശംസകൾ. ആഹ് ഞാൻ വലിയ പേപ്പറൊക്കെ കൊണ്ടാ വന്നിരിക്കണേ. പക്ഷെ കുറെ കാര്യങ്ങൾ കുറെ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്തു. പിന്നെ കുറെ നാട്ടിലെ ഫ്രണ്ട്സിനോടൊക്കെ വിളിച്ചു ചോദിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ വിഷുവിനെ കുറിച്ചിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട് ഇപ്പൊ കൂടുതലായിട്ട്. അപ്പൊ എനിക്ക് തോന്നുന്നു അതൊക്കെ നിങ്ങൾക്കും കൂടെ ഒന്ന് പറഞ്ഞു തരാം എന്ന് തോന്നി. സോ എല്ലാവരും നമ്മളെല്ലാവരും മലയാളീസ് ആണ്. നാട്ടിൽ നിന്ന് ഒരുപാട് അകലെയാണ് നമ്മൾ ജീവിക്കുന്നത് ഇപ്പോഴും. പക്ഷെ ഈ Vishu ദിനത്തില് ഇവിടെ ഒരു
അപ്പോൾ ഇത് അതിന് ശേഷം ഒരു ക്ലാസിക്കൽ, ക്ലാസിക്കലല്ല, ഒരു കേരനിരകളാടും ആ സോങ്ങിൻ്റെ ഒരു ഡാൻസ് ആയിരുന്നു കേട്ടോ. ഇവരൊക്കെ കൂടിയിട്ട്. നമുക്കിവിടെ ആരും അറിയില്ല കേട്ടോ സത്യം പറഞ്ഞാൽ. നമ്മൾ ആദ്യമായിട്ടാണ് ഇവിടെ ഈ ഒരു പ്രോഗ്രാം കുറേ ആൾക്കാർ ആദ്യമായിട്ട് കാണാൻ. ആകെ ഏട്ടൻ്റെ പരിചയമുള്ളൊരു ഫ്രണ്ട്, ഒന്ന് രണ്ട് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, അവരുടെ Family. അപ്പോൾ അവർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവർ വഴിയാണ് കേട്ടോ നമ്മളിവിടേക്ക് ഈ പ്രോഗ്രാം ഉണ്ടെന്ന് അറിഞ്ഞതും അങ്ങനെ വന്നതും. അപ്പോൾ ഇതാ അവരുടെ ഡാൻസും പരിപാടിയൊക്കെ കണ്ടിരിക്കാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ ഡാൻസൊക്കെ കണ്ടിരിക്കുകയായിരുന്നു നമ്മൾ. അവൾ കുറച്ച് കുറച്ച് ഞാൻ അലമ്പാക്കി തുടങ്ങി, അത് വേണം ഇത് വേണം എന്നൊക്കെ പറഞ്ഞിട്ട് ചുമ്മാ ഓരോ അലമ്പൊക്കെ കാണിച്ചു തുടങ്ങി. പിന്നെ എനിക്ക് വിശന്ന് തുടങ്ങിയായിരുന്നു സത്യം പറഞ്ഞാൽ, കാരണം നമ്മൾ രാവിലെ ഒന്നും കഴിക്കാണ്ട് പോയതല്ലേ. പക്ഷെ ഇവിടെ കുറച്ച് പ്രോഗ്രാംസൊക്കെ ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞിട്ടൊക്കെയായിരുന്നു ഫുഡും സംഭവങ്ങളൊക്കെ. അപ്പോൾ നമ്മളിത് ആ പ്രോഗ്രാംസൊക്കെ കണ്ട് അങ്ങനെ ഇരുന്നു.
പുഴയോരം കളമേളം കവിത പാടും തീരം. കണ്ണോടു കരിയുളും മണ്ണുതിരും മണമോ പെണ്ണിനു വിയർപ്പാലേ മറുമണമോ ഞാച്ചോല പച്ചവള പൊന്നും തെളിക്കൊലുസ് പെണ്ണിവൾ കളമാറ്റും കളമൊഴിയാ കൊച്ചികൾ പകൽ പുഴയോരം കളമേളം കവിത പാടും തീരം.
കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ.
ആ ഡുണ്ടത്തിന് ഇഷ്ടമുള്ള പാട്ടാണല്ലോ. എന്നാ പിന്നെ എനിക്ക് ചിരിക്കാറുന്നല്ലോ. ചിരിച്ച്.
ഈറനോടെ എന്നും കൈവണങ്ങുമെൻ താരകങ്ങളെ കാണുവാൻ കാത്തു ഞാൻ. ദൂരെ ഒരു മലവിൽ നിന്നെ ഞാൻ വന്നപ്പോൾ തൂവൽ കവിളിൽ.
പ്രോഗ്രാംസൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ആൾ വേറെ ആരെയോ കണ്ടിട്ട് കരച്ചിൽ തുടങ്ങി കേട്ടോ. നമ്മുടെ ഡുണ്ടമ്മ അവളെന്തോ ഇപ്പോൾ ചിലവരെ പുറത്തുനിന്നുള്ള ആൾക്കാരെ ചിലവരെ കാണുമ്പോൾ, എല്ലാവരും കാണുമ്പില്ല, ചിലവരെ കാണുമ്പോൾ ഭയങ്കര കരച്ചിലൊക്കെ. അപ്പം നമ്മൾ ചുമ്മാ കുറച്ച് നേരം പുറത്തിറങ്ങി നിന്നതാണ് കേട്ടോ. ചുമ്മാ വീഡിയോസൊക്കെ എടുത്ത്. അപ്പോൾ അവൾ പുറത്തിറങ്ങിയപ്പോൾ ആൾക്കൊരു കുഴപ്പമില്ല, ഒരു പ്രശ്നവുമില്ല. അപ്പോൾ ദേ ഞങ്ങൾ വീഡിയോസും ഇതൊക്കെ എടുത്തത് ആ മെയിൻ എൻട്രൻസിൽ തന്നെയാണ് കേട്ടോ. അങ്ങനെ അപ്പോഴേക്കും എനിക്കൊരുവിധം നല്ല വിശപ്പായി തുടങ്ങിയായിരുന്നു. അവിടെ ഒരു വെൻഡിങ് മെഷീനൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ആദ്യം ആലോചിച്ച് അവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ച് കഴിച്ചാലോ എന്ന്. പിന്നെ വിചാരിച്ചു ഇപ്പോൾ അതേ കണ്ട ബാക്കിൽ ഇപ്പോൾ സദ്യ തരുന്നുള്ള വിശ്വാസത്തിൽ. അപ്പോൾ വന്ന് നോക്കിയപ്പോൾ ഇവിടെ ഓൾറെഡി സദ്യയും സംഭവങ്ങളൊക്കെ ഓൾറെഡി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ സദ്യ കഴിക്കാനുള്ള സെറ്റപ്പിലാണല്ലോ. അപ്പോൾ പിന്നെ ഇനി വാങ്ങിച്ചില്ല. പിന്നെ ദേ അവൾക്ക് അവിടെ നിന്ന് കുറച്ച് വെള്ളമൊക്കെ കൊടുത്തു. അവളുടെ വാട്ടർ വെള്ളം കൊടുക്കണ ബോട്ടിലെടുക്കാൻ മറന്നു പോയായിരുന്നു. അവളുടെ മറ്റേ പാലിൻ്റെ കുപ്പി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ദേ അവൾ കുറച്ച് വെള്ളമൊക്കെ കുടിച്ച് പിന്നെ വീണ്ടും ഇങ്ങനെ ഇരുന്ന് കുറച്ച് നേരം കൂടി പ്രോഗ്രാംസും സംഭവങ്ങളൊക്കെ കാണാനിരുന്നു.
Gold sponsor ആയ Anandakrishnan Gopalakrishnan, who is one of the personal finance planner based out in Halifax. Anandakrishnan to the stage, please.
Raksha. Next is Ishan.
അങ്ങനെ നമ്മുടെ സദ്യ വന്നിട്ടോ. ഫസ്റ്റ് ഇതേ അവർ പരിപ്പും നെയ്യൊക്കെ വെച്ച് കറി നമുക്ക് ഒഴിച്ചു തന്നായിരുന്നു. അപ്പോൾ നമ്മുടെ അവിടങ്ങളിൽ ഇത് കുറവാണ്, പക്ഷേ ഉണ്ട്, ഓപ്ഷണലായിട്ട് വെക്കുന്നതാണ് കേട്ടോ ഈ സംഭവം. അപ്പോൾ എന്തായാലും അത് കഴിച്ചു നോക്കാമെന്ന് വിചാരിച്ച് ഞാൻ കഴിച്ചു. എനിക്ക് സംഭവം അത്ര ഇഷ്ടമല്ല കേട്ടോ ഈ പരിപ്പും നെയ്യും എന്ന് പറഞ്ഞ കോമ്പിനേഷൻ. അത് ഞാൻ കുറച്ച് കേട്ടിട്ട് കൊടുത്തു.
Sambar sambar sambar.
Uh, once again, a big round of applause, please, to all our models on the stage.
നമ്മൾ നോക്കട്ടെ, എല്ലാരും നോക്കുന്നത് കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച്
നമ്മൾ ഫസ്റ്റ് ട്രിപ്പ് തന്നെ ഫുഡ് കഴിക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അവളെ മടിയിൽ വെച്ച് ഞാൻ കഴിച്ചത്. അവിടെ ഓൾറെഡി പ്രോഗ്രാംസ് നടക്കുന്നുണ്ട്, ഫാഷൻ ഷോയും പരിപാടികളൊക്കെ കുട്ടികളുടെ. ശരിക്കും പറഞ്ഞാൽ ഇവളെ കൃഷ്ണനാക്കി കൊണ്ടുവരായിരുന്നു കേട്ടോ. അവിടെ ചെറിയ പിള്ളേർ. പക്ഷെ ഇവൾക്ക് നടന്നു തുടങ്ങാത്ത കാരണം അങ്ങനെ പറ്റില്ലെന്ന് തോന്നുന്നു. പക്ഷെ നല്ലതായിരുന്നേനെ. അപ്പം നമ്മളിതാ സദ്യ കഴിക്കാൻ നല്ല സദ്യയായിരുന്നു കേട്ടോ. എല്ലാ കറികളൊക്കെ കൊള്ളാം, അവിയലൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതാ നമ്മളെല്ലാവരും കൂടി സദ്യയൊക്കെ കഴിച്ച് അങ്ങനെ ഒരു കഥയൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു. പിന്നെന്താ, അത്രയൊക്കെ തന്നെയായിരുന്നു സദ്യയുടെ പരിപാടികൾ. പാലടയായിരുന്നു പായസം കേട്ടോ. അപ്പം നമ്മളിതാ നല്ല പോളിംഗാണ്.
എന്നിട്ട് സാമ്പാർ വന്നപ്പോഴത്തേക്ക് അനന്തിന്റെ ചോറ് തീർന്നു.
പഴം എന്തിയെ? ഗുണ്ടത്തിന്റെ പഴം
ഉം താഴെട്ടാണ്.
എന്നാ. എന്നാ. അയ്യോ, തിന്നുന്നുണ്ട്. നിലത്ത് വീണ കണ്ടില്ലായിരുന്നു. എണീക്കുമ്പോ അറിയാം.
അച്ചാറ് നിനക്ക് വേണോ? നിനക്ക് അച്ചാറ് വേണോ? വേണ്ടെങ്കിൽ എനിക്ക് എന്തെങ്കിലും പറയാം.
പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഇറങ്ങാറായപ്പോൾ കേട്ടോ അവിടെ വിളമ്പാനായിട്ട് ആളില്ലായിരുന്നു. അപ്പോൾ ഏട്ടനും അനന്തൊക്കെ കുട്ടായൊക്കെ കൂടിയിട്ട് അവിടെ വിളമ്പാൻ വേണ്ടിയിട്ട് പോയിരുന്നു. അപ്പോൾ നമ്മൾ ആ സമയം കൊണ്ട് വീണ്ടും നമ്മൾ വീഡിയോസൊക്കെ എടുത്തിരിക്കുകയായിരുന്നു കേട്ടോ. അവിടെ ഒരു വലിയ മിറർ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതിനകത്തൊക്കെ വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കുമായിരുന്നു. ഇത് അനന്ത് നെയ്യൊക്കെ വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. അവനങ്ങനെ ഒരു പണി കിട്ടി. അപ്പോൾ അത് നമുക്കവിടെ ഒരു ലക്കി ഡ്രോ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ എന്താ പറയുക നറുക്കെടുപ്പും പിന്നെ അവിടെ ഒരു ലേലം വിളി പോലെയൊക്കെ ഉണ്ടായിരുന്നു. അവിടെ ഒരു ആനയുടെ മറ്റേ നെറ്റിപ്പട്ടം ആ സംഭവം ലേലത്തിന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനത്തെ കുറച്ച് കലാപരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ടിക്കറ്റ് എടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ പക്ഷെ ഒന്നും അടിച്ചില്ല. അമ്മ എടുത്തായിരുന്നു, പക്ഷെ ഒന്നും കിട്ടിയില്ല. അപ്പോൾ നമ്മൾ അവരതിൻ്റെയൊക്കെ സെറ്റപ്പൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതുവരെയ്ക്കും നമ്മൾ അവിടെ നിന്ന് ഏട്ടൻ പിന്നെ അവിടെ വിളമ്പാൻ ആൾക്കാരായപ്പോൾ ഇങ്ങോട്ടേക്ക് പോന്നു കേട്ടോ.
അമ്പലത്തിന്റെ സൈഡിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നതാണ് ഇത്രയും വലിയ നെറ്റിപ്പട്ടം. ഇരുന്നൂറ് ഇരുന്നൂറ് ഇതാ ഇരുന്നൂറ് നമ്മളിവിടെ എത്തിയിരിക്കുകയാണ്. ഇരുന്നൂറിൽ എത്തിയിരിക്കുകയാണ്. ആരാണ് അടുത്തത്? ലൈക്ക് ഇരുന്നൂറിൽ നമുക്ക് കൊടുക്കാവോ? ഇത്രയും നല്ലൊരു നെറ്റിപ്പട്ടം നമുക്ക് ഇരുന്നൂറ് കൊടുക്കാൻ പാടുണ്ടോ? കേട്ടുവിളി. ആ ഇരുന്നൂറ്റി ഇരുപത് ഇതാ നമ്മുടെ അഖിൽ ടേറ്റേഴ്സ് ഇരുന്നൂറ്റി ഇരുപതിലേക്ക് എത്തിയിരിക്കുകയാണ്. എവിടെ നമ്മുടെ Halifax മലയാളികളുടെ ആ ഒരു കരുത്ത് കാണിച്ചേ.
ഏ ഏ ഏ
നെറ്റിപ്പട്ടം ദേ നമുക്ക് ദേ എത്ര എത്ര ഇരുന്നൂറ്റി മുപ്പത് അത്രേ ഉള്ളൂ. ദേ കേറി പോരട്ടെ. ആ വാ പറ, ആലോചിക്കണോ? പറ. ഏ? ആ, അതെ, ദേ, ദേ, എല്ലാരും കണ്ടോ? ദേ, ദേ. ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച്. ചേട്ടന്റെ പേര് പറഞ്ഞേ.
എന്നാ ഒരു മുന്നൂറിന് വിളിക്ക്.
അനീഷേട്ടൻ. ദേ ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച്.
ഒരു അറ്റൻഷൻ കിട്ടാൻ വേണ്ടി.
കണ്ടാ ചേച്ചി, ചേച്ചി, ചേച്ചി ചേട്ടൻ എന്തിനാ പറഞ്ഞത് പറഞ്ഞേട്ടാ, അറ്റൻഷൻ കിട്ടാനാന്ന് എല്ലാവരുടെ.
എവിടെ ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് ഒരു തരം. വേറെ മുപ്പത്തഞ്ച് രണ്ട് തരം. ഇതാ. ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് മൂന്ന് തരം ഉറപ്പിച്ചു. അടിച്ചടാ, ദേ കൊണ്ടുപോയി.
പിന്നെ ദേ അവിടുത്തെ ലക്കി ഡ്രോൻ്റെ വിന്നറിനെ അനൗൺസ് ചെയ്യുന്നു കേട്ടോ. അതാണ് കേട്ടോ, നമുക്കൊന്നും കിട്ടിയെന്നില്ല, നേരത്തെ ഞാൻ പറഞ്ഞ പോലെ. എന്നാലും ഒരു രസമായിരുന്നു.
Six three six zero two zero five six. അപ്പൊ ഹരീഷിനാണ് ഇന്നത്തെ ലക്കി ഡ്രോയുടെ വിന്നർ. എല്ലാം റെഡിയാണ്. Thank you so much for your participation.
നമ്മളെന്നിട്ട് പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഡേ എല്ലാം കഴിഞ്ഞപ്പോൾ നമ്മൾ ഇറങ്ങി കേട്ടോ. ഫംഗ്ഷനും പ്രോഗ്രാമൊക്കെ കഴിഞ്ഞായിരുന്നു. പിന്നെ അവിടെ ബാക്കി ഇനി ഫുഡ് കഴിക്കാനുള്ളവർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ദേ നമ്മളവിടെ നിന്ന് ഇറങ്ങി നമ്മൾ വണ്ടിക്ക് പോകുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയായിരുന്നു ഇന്നത്തെ Vlog. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ. പിന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, ഇഷ്ടപ്പെടുകയാണെങ്കിൽ.